എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ആനമതിൽ പണി പൂർത്തിയാക്കാം എന്നിപ്പോ സാർ ഇവിടെ പറഞ്ഞു. എത്ര നാള് കൊണ്ട് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു ഇത് പറ, ഒരു ഒന്നെങ്കിലും ഇത്ര മാസം. ആ അത് പിന്നെ ഞങ്ങൾക്ക് ഇപ്പം വേണ്ടത് ഒറ്റൊരു കാര്യമേ ഉള്ളൂ. ഞങ്ങൾ ഈ ആറള ഫാമിലെ ആദിവാസികൾ എന്ന് പറഞ്ഞ ഈ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്ക് ഒരൊറ്റ ഒരാവശ്യമുള്ളൂ. ഇനി ആറള ഫാമിൽ വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല എന്ന് സാർ ഇപ്പൊ ഇവിടെ വെള്ള പേപ്പറിൽ അതാണ് ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ ആറള ഫാമിലുള്ള ജനങ്ങളുടെ അഭ്യർത്ഥന ഇതാണ്. ഞങ്ങൾക്ക് വെള്ള പേപ്പറിൽ ഇവിടുന്ന് സാർ ഇപ്പൊ ഈ മീഡിയക്കാരുടെ മുമ്പിൽ വെച്ച് എഴുതി ഒപ്പിട്ട് തരണം. ഇനി ആറള ഫാമില് വന്യമൃഗങ്ങളാൽ ഒരു ജീവനും പൊലിയാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഈ ആറള ഫാമിലെ മൊത്തം ജനങ്ങളുടെ പ്രതിനിധി പോലെ ആയിട്ട് ഞാൻ പറയുന്നതാണ്. ഞങ്ങളുടെ തീരുമാനം ഇതാണ്. ഇതിന് സാർ ഇപ്പൊ ഇവിടുന്ന് വെള്ള പേപ്പറിൽ എഴുതി, സാറിന് വെള്ള പേപ്പർ ഇല്ലെങ്കിൽ ഞങ്ങളിപ്പം വെള്ള പേപ്പർ തരും. സാർ എഴുതി അത് ഒപ്പിട്ട് ഈ മീഡിയക്കാരുടെ മുമ്പിലടക്കം ഇത് കാണിച്ചിരിക്കണം.
ഇന്നലെ വൈകുന്നേരം നമ്മൾ അറിഞ്ഞ ഈ ദുരന്ത വാർത്ത കേട്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വേദനയും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് ഞങ്ങളോടെല്ലാം ആവശ്യപ്പെട്ട, എന്നോട് ആവശ്യപ്പെട്ടത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ആവശ്യപ്പെട്ടത് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വരണമെന്നാണ്, കളക്ടർ ഇവിടെ വരണമെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ സബ് കളക്ടർ വന്നു. ഇന്ന് ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന മന്ത്രി ഇന്ന് kannur ഇൽ വന്ന് ഇവിടെ എത്തി. മൂന്ന് മണി മുതൽ അവിടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ജനപ്രതിനിധികളുമായിട്ടും സംഘടനാ നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്ത് ഈ തീരുമാനങ്ങളെല്ലാം രേഖപ്പെടുത്തി. ഇവിടെ നേരത്തെ സഹോദരി പറഞ്ഞ ആ തീരുമാനങ്ങളെല്ലാം രേഖ മന്ത്രി പ്രഖ്യാപിച്ച തീരുമാനങ്ങളെല്ലാം രേഖപ്പെടുത്തി അതിന്റെ മിനിറ്റ്സ് ആക്കിയിട്ടുണ്ട്. മന്ത്രി ഇപ്പൊ കാറിൽ വരുമ്പോൾ സ്റ്റാഫിനോട് പറഞ്ഞ കാര്യം, ഈ തീരുമാനങ്ങളുടെ മതിലിന്റെ നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കണം, മരം മുറിക്കാനുള്ള തടസ്സം നീക്കി എത്രയും പെട്ടെന്ന് ഇരുപത്തിയെട്ടാം തീയതിക്കുള്ളിൽ, ഇന്ന് ഇരുപത്തിനാലാണ്, ഇരുപത്തിയെട്ടാം തീയതിക്കുള്ളിൽ അതിന്റെ ടെൻഡർ ഉറപ്പിക്കണം. അതിന്റെ കാര്യങ്ങൾക്ക് ഞങ്ങൾ ഉൾപ്പെട്ട ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. അതുപോലെ തന്നെ ഇവിടെ ഒരാൾക്ക് ജോലിയുടെ കാര്യം, അതുപോലെ ആനകളെ തുരത്താൻ വേണ്ടി ഒരു ആർ ആർ ടി പോരാ, കൂടുതൽ ആർ ആർ ടികളെ നിയോഗിക്കണം. ഈ കാര്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ് ആ യോഗത്തിൽ പങ്കെടുത്ത ഗ്രാമപഞ്ചായത്ത് അംഗം മിനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ panchayat vice president, M L A, രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും, നിങ്ങളെ നന്നായിട്ട് അറിയുന്ന നേതാക്കന്മാർ, ഇവരെല്ലാവരും അത് സമ്മതിച്ച് അത് മിനിറ്റ്സ് ആക്കി, എന്ന് പറഞ്ഞാൽ അത് രേഖയാക്കി, സർക്കാരിന്റെ ഉത്തരവാക്കി രേഖയാക്കി അതിന്റെ ഒരു കോപ്പി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കാൻ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അതിന്റെ ഒരു കോപ്പി എത്രയും പെട്ടെന്ന് നിങ്ങളിൽ ഒരാൾക്ക് കൂടി, ഇവിടെ നിർദ്ദേശിക്കുന്ന ഒരാൾക്ക് കൂടി, നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർക്കോ ബ്ലോക്ക് മെമ്പർക്കോ അല്ലെങ്കിൽ സംഘടനാ പ്രതിനിധിക്കോ ഈ തീരുമാനത്തിന്റെ ഒരു കോപ്പി കൂടി നൽകുന്നതാണ്. അത് മന്ത്രി ഒപ്പിട്ട ഒരു കടലാസാണ്, ഔദ്യോഗികമായ ഒരു രേഖയാണ്.